അത് കഴിഞ്ഞ് ലക്ഷ്മിയുടെ ബ്രദർ ഉണ്ടായിരുന്നു. ലക്ഷ്മിയുടെ ബ്രദർ ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് വേറെ ഇടുന്നുണ്ട്, പുള്ളിക്കകത്ത് കയറ്റാൻ പറ്റില്ല. പക്ഷെ ലക്ഷ്മിക്ക് എന്താ തോന്നുന്നത്? ലക്ഷ്മിയുടെ 2 വയസ്സായ കുട്ടിയെ നമ്മൾ ഒറ്റയ്ക്ക് പുറത്തു നിർത്തും.
ബിഗ് ബോസ് വീട്ടിനകത്ത് നിന്ന് ലക്ഷ്മി പടിയിറങ്ങിയിരിക്കുകയാണ്. പുറത്തിറങ്ങിയ സമയത്ത് ഏഷ്യാനെറ്റിൻ്റെ വക ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിനകത്ത് പ്രധാനമായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതായത് ഫാമിലി റൗണ്ട് നടക്കുന്ന സമയത്ത് ലക്ഷ്മിയെ കുട്ടിയെ കാണിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ട് പുറത്ത് ഭയങ്കര രീതിയിൽ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ലക്ഷ്മി അതിനൊക്കെ ഒരു മറുപടി കൊടുത്തിരിക്കുവാണ്. കുട്ടിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു, കൺഫെഷൻ റൂമിൽ 5 മിനിറ്റ് കുട്ടിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലും അറിയാതെ ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ഒരു വിഷയത്തിൽ പ്രതിഷേധമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ട് ലക്ഷ്മിയുടെ ഹസ്ബൻഡ്, പിന്നെ ലക്ഷ്മിയുടെ അനിയൻ, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ വന്ന് കുറച്ച് കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ലക്ഷ്മി ഈ ഒരു ഇൻ്റർവ്യൂവിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പ്രൊട്ടക്ഷൻ ഓർഡർ മേടിച്ചിട്ടാണ് ലക്ഷ്മി ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്നത്. വനിതാ കമ്മീഷനിൽ കേസുണ്ട്, പക്ഷേ ഇവർ തമ്മിൽ ഡിവോഴ്സ് ആയിട്ടില്ല. അങ്ങനെയുള്ള ഒരുപാട് കേസും പ്രശ്നങ്ങളും ഉണ്ട് എന്നാണ് പറയണത്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഇരിക്കുന്ന സമയത്ത് ആ ഒരു ഷോയുടെ ഭാഗത്ത് നിന്ന് പെർമിഷൻസ് മേടിക്കേണ്ടി വരും. ലീഗലി നമ്മൾ പെർമിഷനും കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ അവർക്ക് അകത്ത് കയറ്റിയിട്ട് ലക്ഷ്മി കാണിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ആ കുട്ടിയെ കാണിക്കാത്തത് എന്നാണ് ഇപ്പം നിലവിൽ ആ ഒരു ഇൻ്റർവ്യൂവിനകത്ത് സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു ഇൻ്റർവ്യൂ ഒന്ന് കാണാം.
ആ ഉണ്ട്. പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
യാ,
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ ഞാനിത് പറയാത്ത കേസ് പോയി, ലക്ഷ്മി ഡിവോഴ്സ് ആയോ?
ആയിട്ടില്ല.
ഓക്കെ, ലീഗലി ഡിവോഴ്സിൻ്റെ പ്രൊസീജിയേഴ്സ് നടക്കുവാണ്.
പ്രൊസീജിയേഴ്സ്. യെസ്.
ഓക്കെ, എന്തോ വനിതാ കമ്മീഷൻ്റെ അടുത്ത് കേസ് പോയി, അങ്ങനെയൊക്കെ നമ്മൾ പുറത്ത് കേൾക്കുന്നുണ്ട് പല സംഭവങ്ങൾ.
ആ ആ ഉണ്ട്.
സോ അതിലെന്തെങ്കിലും ഫാക്ട് ഉണ്ടോ?
പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിൽക്കുന്നത്.
ഓക്കെ, പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തിട്ടാണ് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കുന്നതെന്നാണ് ലക്ഷ്മി പറയണത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഏഷ്യാനെറ്റിനെ സംബന്ധിച്ച് അവർ സ്വന്തമായിട്ട് അവരുടെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യുവാണ്. അതായത് അവരെ സ്വയം വെളുപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. കാര്യം ഒരുപാട് ആൾക്കാർ ആ ഷോയായിരുന്നു കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മനഃപൂർവ്വം ഒരു കൊച്ചു കുട്ടിയെ അകത്ത് അവർ കയറ്റിയില്ല, കാണിച്ചത് വളരെ തെണ്ടിത്തരമാണ് എന്ന തരത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് ആ കൊച്ചിനെ കാണിക്കാത്തത് ഭയങ്കര മോശമായി പോയെന്ന്. പക്ഷേ ഇതിൻ്റെ മറ്റേ സൈഡ് നമ്മളിപ്പം കാര്യം അറിയുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞത് തെറ്റായി പോയല്ലോ എന്ന് നമുക്ക് തന്നെ കുറ്റബോധം തോന്നുന്നുണ്ട്. കാര്യം അമ്മാതിരി നാടകമായിരുന്നു ഈ പറയുന്ന ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഇവിടെ വന്നിരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതും പോരാതെ തന്നെ ലക്ഷ്മിയുടെ അനിയൻ എന്ന് പറയുന്ന ആ ഒരു പയ്യൻ, അവൻ തുടർച്ചയായിട്ട് ഇങ്ങനെ ഓരോ ഇൻ്റർവ്യൂ കൊടുക്കുന്നു, വായി തോന്നുന്ന എന്തൊക്കെ വിളിച്ച് പറയുന്നു, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ശരിക്കും ഇവർക്കൊക്കെ എന്തിൻ്റെ കേടാണ് ഇത്? ഇത് ഇത്രയും പ്രശ്നങ്ങളും കേസും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ നീയൊക്കെ എന്തിനാണ് ഈ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നത്? സ്വന്തമായിട്ട് വീഡിയോ ഇടാനും ഇൻ്റർവ്യൂ കൊടുക്കാനും ഒക്കെ നിൽക്കുന്നത്? നിനക്കൊക്കെ അടങ്ങി ഒതുങ്ങി അവിടെ അങ്ങനെ വരുന്നാൽ പോരെ? ഇതിപ്പോൾ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞൊരു വിവാദം ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ.
നിൽക്കുന്നത്.
യാ.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ ഞാനിത് പറയാൻ തന്നെ കാരണം ഇവിടെ ഏറ്റവും വലിയ കോൺട്രവേഴ്ഷ്യൽ ആയിട്ട് വന്നൊരു സാധനം ലക്ഷ്മിയുടെ മകനെ അകത്ത് കയറ്റാൻ പറ്റിയില്ല. ലക്ഷ്മി കണ്ടു മോനെ, ഇല്ലേ?
ആ, ഞാൻ മോനെ കണ്ടു. ആ,
ലക്ഷ്മി കൺഫെഷൻ റൂമിൽ മോനെ കണ്ടു. അപ്പോൾ നമുക്ക് അകത്ത് കയറ്റാൻ പറ്റില്ല. സ്വാഭാവികമായി ഒരു ഡിവോഴ്സ് കേസ് നടക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് തന്നെയല്ല, കാരണം ലക്ഷ്മി ഓഡിഷൻ വന്നപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞൊരു കാര്യമാണിത്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ കൺസെൻറ്റ് വേണം.
തീർച്ചയായിട്ടും ഒരു പുറത്ത് എന്തെങ്കിലും ഇങ്ങനെയുള്ള ലീഗൽ ഇഷ്യൂസ് നടക്കുന്ന സമയത്ത് എല്ലാവരുടെയും കൺസെൻറ്റ് ഇല്ലാതെ ആ കുട്ടിയെ കാണിക്കാൻ പറ്റത്തില്ല. പ്രധാനമായിട്ട് ആ കുട്ടിയുടെ അച്ഛനെ. പക്ഷേ ആ അച്ഛനെന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞത് അയാൾ കൺസെൻറ്റ് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയണത്. അത് അങ്ങേര് പറയുന്നതാണ്. അങ്ങേര് പറയുന്നത് എല്ലാം സത്യമാണോ എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. കാര്യം സീക്രട്ട് ഏജൻറ്റ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
കുറേ തെളിവുകളും കാര്യങ്ങളൊക്കെ വെച്ച് FIRൻ്റെ കോപ്പി ഉൾപ്പെടെ അവ എടുത്ത് വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിക്കുന്ന സമയത്ത് ഇയാൾ പറഞ്ഞേക്കുന്ന കംപ്ലീറ്റും കള്ളമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അയാളെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലോട്ടാണ് ഇപ്പം കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ലക്ഷ്മിയുടെ അങ്ങനെ ഒരുപാട് കൺസെൻറ്റ് വേണം. അങ്ങനെ നമുക്ക് ലീഗലി അത് കിട്ടിയില്ല. ലാസ്റ്റ് മൊമെന്റ് നമുക്കത് കയറ്റാൻ പറ്റിയില്ല.
ഓക്കെ, അറിഞ്ഞു അറിഞ്ഞു.
ശരിയാണല്ലോ? ഇതിൽ ലക്ഷ്മിക്ക് ഒരു ക്ലാരിറ്റി കുറവില്ലല്ലോ.
ആ, ഇല്ല, എനിക്കൊരു ക്ലാരിറ്റി കുറവില്ല, ഇതാണെന്നുള്ളത് എനിക്കറിയാം.
കാരണം ഞാനിത് വീണ്ടും ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പുറത്ത് ഒരുപാട് ലക്ഷ്മിയുടെ ഫാമിലി ഒരുപാട് ഇത് പറയുന്നു, ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഒരുപാട് വീഡിയോസ് ഇടുന്നു.
റിയലി?
ലക്ഷ്മിയുടെ ഹസ്ബൻഡ് വീഡിയോ ഇടുന്നെന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ ആ ഒരു ഞെട്ടൽ കണ്ടില്ലേ, റിയലി എന്ന് ചോദിച്ച്. കാര്യം പുള്ളിക്കാരത്തിക്ക് താല്പര്യമില്ല, പുള്ളിക്കാരത്തിയുടെ പേരും പറഞ്ഞ് ഇയാൾ വീഡിയോ ഇടുന്നതിനകത്തോട്ട് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. അതിപ്പോൾ ഏതൊരു ഭാര്യയായി കഴിഞ്ഞാലും ഭർത്താവായിട്ട് ഉടക്കുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. അതായത് മാനസികമായിട്ട് ഭർത്താവിൽ നിന്ന് ഒരുപാട് മോശം അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ഏത് ഭാര്യയായാലും ഇങ്ങനെ വന്ന് സംസാരിക്കത്തുള്ളൂ, വലിയ അതിശയമൊന്നുമില്ല. അപ്പം പുള്ളിക്കാരത്തിക്ക് ഒരു കാരണവശാലും ഈ ഷോ റിലേറ്റഡ് ആയിട്ടും പിന്നെ പുള്ളിക്കാരത്തിയെ റിലേറ്റഡ് ആയിട്ടും ഈ ഒരു മനുഷ്യൻ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് സംസാരിക്കുന്നതിനകത്തോട്ട് യാതൊരുവിധ താല്പര്യവുമില്ല.
ഓ, എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ആ സൈഡിൽ നിന്ന് വേണ്ടായിരുന്നു.
അപ്പം നിങ്ങൾ
അതുകൊണ്ടാണ് ഞാൻ സെപ്പറേഷൻ്റെ കാര്യമായിട്ട് ഒന്നും അവിടുന്ന് വരുമെന്ന് എനിക്കറിയാം.
അതായത് ഹസ്ബൻഡ് ഒരു ഹെൽപ്പും വേണ്ടായിരുന്നു.
ഹസ്ബൻഡിൻ്റെ ഒരു ഹെൽപ്പ് വേണ്ടെന്നല്ല, I never wanted him to put on any video about me.
പിന്നെ ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്.
Really?
അതായത് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറഞ്ഞു കുട്ടിയകത്ത് കയറ്റാൻ എനിക്ക് കൺസെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊരു ലീഗൽ ഇഷ്യൂ ആണ്. നമുക്ക് ഈ ഒരു സാധനം പ്രോപ്പറായിട്ട് കൺസെൻറ്റോ കാര്യങ്ങളോ ഇല്ലാതെ കയറ്റാൻ പറ്റില്ല.
ഷോയെ സംബന്ധിച്ച് ഇതൊരു ലീഗൽ ഇഷ്യൂ ആണ്. അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിറ്റി വേണം. അതായത് ഒന്നെങ്കിൽ എന്തെങ്കിലും ലീഗലി പേപ്പറോ കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടാതെ അവർക്ക് കുട്ടിയെ അകത്ത് കയറ്റാൻ പറ്റത്തില്ല. അപ്പോൾ അതാണ് ഈ ഷോയുടെ ഭാഗത്ത് നിന്നുള്ള പ്രശ്നമെന്ന് ഈ പുള്ളിക്കാരത്തി, ഈ ആങ്കർ എന്ന് പറയുന്ന വ്യക്തി അത് ക്ലിയർ ചെയ്യുന്നുണ്ട്. അതായത് അവരെ ഈ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ തെറ്റുകളും സംഭവിച്ചിട്ടില്ല. ലക്ഷ്മിയുടെ ചുറ്റിനുമുള്ള ആൾക്കാരിൽ നിന്നും പിന്നെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും ഉണ്ടായതിൻ്റെ പേരിൽ മാത്രമാണ് കുട്ടിയെ അകത്ത് കയറ്റാഞ്ഞത്. ഇവിടെ ലക്ഷ്മി ഭയങ്കര വണ്ടറടിച്ചിരിക്കുകയാണ് ഈ പുറത്ത് വീഡിയോയും കാര്യങ്ങളുമൊക്കെ വന്നു എന്ന് പറഞ്ഞപ്പം തന്നെ.
ഓക്കെ.
അത് കഴിഞ്ഞ് ലക്ഷ്മിയുടെ ബ്രദർ ഉണ്ടായിരുന്നു.
ആ,
ലക്ഷ്മിയുടെ ബ്രദർ ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് വേറെ ഇടുന്നുണ്ട്, പുള്ളിക്കകത്ത് കയറ്റാൻ പറ്റില്ല. പക്ഷേ ലക്ഷ്മിക്ക് എന്താ തോന്നുന്നത്? ലക്ഷ്മിയുടെ 2 വയസ്സായ കുട്ടിയെ നമ്മൾ ഒറ്റയ്ക്ക് പുറത്ത് നിർത്തും? ഇല്ലല്ലോ.
ഇല്ല,
ഈതർ അമ്മയുടെ കൂടെ നിർത്തണം, അല്ലെങ്കിൽ ബ്രദറിൻ്റെ കൂടെ നിർത്തണം, അല്ലേ? സോ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ ബ്രദർ പുറത്തുനിന്നതിൽ?
ബ്രദർ പുറത്തു വന്നാലും തെറ്റൊന്നുമില്ല.
But he had problem. Lakshmi കുട്ടിയെ കാണാതെ വിഷമം വന്നു. നമ്മൾ ലക്ഷ്മി കുട്ടിയെ
ഈ ലക്ഷ്മിയെ കുട്ടിയെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ അനിയനെന്ന് പറയുന്ന ഒരുത്തൻ വന്ന് എന്തൊക്കെ പ്രഹസനം വന്നിരുന്ന് കാണിച്ചത്, കുട്ടിയെ കാണിച്ചില്ലെന്നും പറഞ്ഞ്. അപ്പം കുട്ടിയെ കാണിക്കുന്ന വിവരം ഈ അനിയനെ അറിയത്തില്ലായിരുന്നോ? അതോ ഇനി മനഃപൂർവ്വം അനിയനെ അറിയിക്കാതെയായിരുന്നോ? എന്ത് തന്നെയായാലും ആ കുട്ടി വന്ന് പറയുമല്ലോ അമ്മയെ കണ്ടു എന്ന്. അപ്പം ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാന്നേ ഉള്ളൂ, വെറുതെ ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇവരെല്ലാവരും ഒരു ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞ് വന്നത്. ഇവനൊക്കെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? അറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്. ഇതൂടെ നാട്ടുകാരെ പൊട്ടന്മാരാകാനായിട്ടിരിക്കുകയാണോ?
കാണിച്ചതാണ്.
കാണിച്ചു. യാ, എനിക്ക് ടോപ്പിക്ക് പോയിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. I never wanted to disclose it in this way also.
അല്ല, ഇത് ഞങ്ങളല്ല ഡിസ്ക്ലോസ് ചെയ്തത് Lakshmi.
ആ, എനിക്ക് മനസ്സിലായി.
We never wanted to disclose it.
ആ, Okay, brother വീഡിയോ ഇട്ടിട്ടുണ്ടാവും, ഹസ്ബൻഡ് അതിന് റിയാക്ഷൻ വീഡിയോ അങ്ങനെ ആയിരിക്കാം.
ഞങ്ങൾക്കത് അല്ല, ഹസ്ബൻഡാണ് ആദ്യം വീഡിയോ ഇട്ടത്. എൻ്റെ മദർ ഇൻ ലോയും എൻ്റെ ബ്രദറും ഒക്കെ കൂടെ അവിടെ നിന്ന് കുട്ടിയെ കാണാതെ കുട്ടിക്ക് ഭയങ്കര വിഷമമായി. അതായി ലക്ഷ്മി മോനെ കണ്ടു, മോൻ ലക്ഷ്മിയും കണ്ടു ആണല്ലോ. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന മാക്സിമം ഫെയർ സാധനങ്ങൾ ചെയ്തില്ലേ?
ആ.
ബ്രദർ നമ്മുടെ ഓഡിഷൻ അറ്റൻഡ് ചെയ്ത ആളാണ്. ബ്രദർ ഒരു
ബ്രദർ ഓഡീഷൻ അറ്റൻഡ് ചെയ്ത ആളാണ്. ഓക്കെ, അപ്പം കയറാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പം എന്തെങ്കിലും ഒരു വിവാദം കോൺട്രവേഴ്സി വേണമല്ലോ, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഒരു ചൊറുക്ക് തീർത്തതാണ്, അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിലോട്ട് ഇനി കയറുന്ന കണ്ടസ്റ്റൻസൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഇത്തരത്തിലൊക്കെയുള്ള പേഴ്സണൽ കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കഴിവതും നിങ്ങളുടെ കുടുംബക്കാരുടെ അടുത്തും നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്തുമൊക്കെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് സംസാരിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ട് വേണം അതിനകത്തോട്ട് പോകാനായിട്ട്. ഇല്ലെങ്കിൽ ഇതിങ്ങനെ ഇരിക്കും. ഇനി ഇതിനകത്ത് പ്രധാനമായിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഈ ലക്ഷ്മിയെ ചുറ്റി പറ്റിയിട്ട് ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നല്ലോ, ആദില നൂറ വിഷയം. അതിനെ പറ്റിയിട്ട് കമാന്നൊരു അക്ഷരം ഈ ഒരു ഇൻ്റർവ്യൂവിനകത്ത് ഈ ഒരു ആങ്കർ ചോദിച്ചിട്ടില്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്തുണ്ടെങ്കിലും ഈ പറയുന്ന അഞ്ജന ഭയങ്കര രീതിയിൽ സംസാരിക്കുന്നതാണ്. അറിയും ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന വ്യക്തിയാണ് അഞ്ജന. അഞ്ജന എന്തുകൊണ്ട് ഈ ഒരു വിഷയം അഡ്രസ്സ് ചെയ്തില്ല? അതിനകത്ത് എന്തോ ഒരു കള്ളത്തരം പോലെ എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ലക്ഷ്മി എയർപോർട്ടിൽ വന്ന സമയത്ത് മീഡിയാസുകാർ ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ലക്ഷ്മി ആദ്യം പറയണ്ടേ, അതിലെ നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയുണ്ടായി.
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ്.
ശേഷം അത് മാറ്റി പറയുന്ന പോലെ തോന്നി.
ഇല്ല, തോന്നിയതല്ലേ?
അതെ അതെ, ആ നിലപാടിൽ തന്നെയാണ്
ഇല്ല.
ഫാമിലി അവിടെ വന്ന സമയത്ത് വീണ്ടും സിറ്റ് ഔട്ടിൽ ഇരുത്താന്നൊക്കെ പറഞ്ഞിട്ട്
ഇപ്പോഴും.
അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളും വെച്ചിട്ടല്ലേ.
പറഞ്ഞേ.
ഞാൻ സെയിം സ്റ്റാൻഡിങ് ഓൺ the same.
ശരിക്കും അത് ഒരു തെറ്റായി പോയെന്ന് തോന്നിയോ പിന്നീട് ചിന്തിച്ചത്?
ഇല്ല, നെവർ.
ആരെ കൂടുതൽ വെറുപ്പിക്കുന്നത് ബിഗ് ബോസിൽ?
അപ്പോൾ ഈ മീഡിയക്കാർ ആദിലയുടെ വിഷയം എടുത്ത് ചോദിക്കുമ്പം ഈ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനകത്തോട്ട് ഞാൻ ഉറച്ചു നിൽക്കുന്നു. കാര്യം ഞാൻ അവരെ പറ്റി എന്താണോ പറഞ്ഞത്, അതായത് എൻ്റെ വീട്ടിൽ ഞാൻ കേറ്റില്ല എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനകത്തോട്ട് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നതാണ് ലക്ഷ്മി അതിന് കൊടുക്കുന്ന മറുപടി. ഇനി മനഃപൂർവ്വം ആ ഒരു ഷോയെ ബാധിക്കുന്നതായിട്ടോ ഇനി എന്തെങ്കിലും കേസോ പ്രശ്നങ്ങളോ ഉണ്ടായതിൻ്റെ പേരിലാണോ ഈ ഒരു ചോദ്യം അവർ സ്കിപ്പ് ചെയ്തതെന്ന് അറിയത്തില്ല. എന്തായാലും നൈസായിട്ട് ഈ ഒരു വിഷയം അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ലാലേട്ടൻ വരെ വന്നിട്ട് ഞാൻ നിങ്ങളാരും കയറ്റിയില്ലെങ്കിൽ ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റൂ എന്ന് വരെ പറഞ്ഞ വിഷയമാണ്. അത്രയും കോൺട്രവേഴ്സി ആ ഒരു വിഷയമാണ് ഇവരിപ്പം നൈസായിട്ട് മുക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.